ഫഹദ് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയൊരു കളർഫുൾ എന്റർടൈനർ ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രം. കല്യാണി പ്രിയദർശനാണ് ഈ ഒരു ചിത്രത്തിൽ നായികയെത്തുന്നത്. ഇതൊരു റൊമാൻറ്റിക്കൽ കോമഡി എന്റർടൈനർ ചിത്രമാണെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളും മ്യൂസിക് വർക്കുകളുമാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്ന ഒരു കാര്യം കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തിറങ്ങുന്നത് ഈ വരുന്ന ഓഗസ്റ്റ് പതിനാലിനായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ നാലിന് ഓണം പ്രമാണിച്ചാണ് ചിത്രം വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിന് എത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ സംവിധായകൻ അടുത്തായി സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്ന ചിത്രം നായകനായി നെസ്ലിൻ വരുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇതൊരു crime comedy and murder and investigation ചിത്രമായിരിക്കുമെന്നും confirm ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷം മുതൽ ആരംഭിക്കുമെന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ചിത്രത്തിന്റെ സമയമായിട്ടുള്ള ചിദംബരം ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആവേശം ചിത്രത്തിന്റെ ഡയറക്ടറായിട്ടുള്ള ജിത്തു മാധവാണ് ഈ ഒരു ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് അടുത്ത മാസം മുതലായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. Lalettan ന്റെ ഏറ്റവും പുതിയ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രം. സംഗീതവും മാളവിക മോഹനൊക്കെ മറ്റു പ്രധാന വേഷങ്ങളായി ഈ ഒരു ചിത്രത്തിലെത്തുന്നുണ്ട്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയൊരു പോസ്റ്റർ ചിത്രത്തിന്റെ ടീം പുറത്തുവിട്ടിരിക്കുകയാണ്. ചിത്രം വരുന്ന ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഓണം പ്രമാണിച്ച് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസ് എത്തുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്നത് മഹാരാജ പോലുള്ള സിനിമകളിലൊക്കെ സംവിധാനമായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. മഹാരാജ ചിത്രത്തിന്റെ സംവിധാനം ഏറ്റവും പുതിയ രജനീകാന്തുമായിട്ട് ഒരു കഥ നറേറ്റ് ചെയ്തിട്ടുണ്ടെന്നും അത് രജനീകാന്തിന് ഇഷ്ടപ്പെട്ടെന്നും ഇപ്പോൾ സ്ക്രിപ്റ്റ് മൊത്തത്തിൽ കംപ്ലീറ്റ് ആക്കുകയാണെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂലി, ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകളും പുറത്തിറങ്ങുക എന്നും ഇപ്പോൾ ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇനിയും സുരേഷ് ഗോപി നായകന്റെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജെ എസ് കെ എന്ന ചിത്രം. ചിത്രത്തിന്റെ സെൻസറിംഗ് കഴിഞ്ഞിട്ടുണ്ട്. സെൻസർ ബോർഡിൽ നിന്ന് യു എ സർട്ടിഫിക്കറ്റ് ആണ് ചിത്രത്തിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം വരുന്ന ജൂലൈ പതിനേഴിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലറൊക്കെ തന്നെയായാലും ഇന്നലെ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയും പ്രണവ് മോഹൻലാൽ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ഭ്രമയുഗം പോലുള്ള ചിത്രങ്ങളൊക്കെ സമയമായിട്ടുള്ള രാഹുലാണ്. റൈസ് റേ എന്നാണ് ചിത്രത്തിന്റെ പേരായി നൽകിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ ലുക്കിലായാലും ഫസ്റ്റ് ലുക്കിലായാലും വലിയ രീതിയിലുള്ള തരംഗം തന്നെയായി മാറിയിട്ടുണ്ട്. അല്ലു അർജുൻ നായകനെ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് എ എ ട്വന്റി ടു എന്ന ചിത്രം. ആളിയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിലെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു റൂമർ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിൽ അല്ലു അർജുൻ പിന്നെ നാല് റോളിയായിട്ടായിരിക്കും എത്തുക. ഒന്ന് ഗ്രാൻഡ് ഫാദറായിട്ടും ഒന്ന് ഫാദറായിട്ടും പിന്നെ രണ്ട് സണ്ണായിട്ടും ഒക്കെയാണ് ഈ ഒരു ചിത്രത്തിൽ എത്തുക എന്ന്. ഇതൊരു രണ്ട് പാരലൽ യൂണിവേഴ്സ് നടക്കുന്ന ചിത്രമാണെന്നും ഈ ഒരു ചിത്രത്തിൽ രശ്മിക മന്ദാന ഒരു നെഗറ്റീവ് റോളിലൊക്കെ എത്തുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മുകുന്ദനുണ്ണി അസോസിയേറ്റ് എന്ന ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സമയമായിട്ടുള്ള അഭിനയം ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് നെസിന് വേണ്ടി ഒരു ചിത്രമായിരിക്കും. നേരത്തെ അപ്ഡേറ്റ് ഉണ്ടായിരുന്നു, അത് ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ പൂജ നടന്നിട്ടുണ്ടെന്ന് ഒഫീഷ്യൽ ചിത്രത്തിന്റെ ടീം അതിനെ കൺഫേം ആക്കിയിരിക്കുകയാണ്.
ചിത്രം അടുത്ത വർഷമൊക്കെയായിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധനുഷ് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ അൻപത്തിനാലാമത്തെ ചിത്രം. ഈ ഒരു ചിത്രത്തിൽ മമിത ബൈജു ഒക്കെയാണ് നായികയായി എത്തുന്നത്. ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ മലയാളത്തിലുള്ള സുരാജേട്ടനൊക്കെ ആയാലും കൂടാതെ തന്നെ ജയറാമേട്ടനൊക്കെ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രത്തിന്റെ പൂജയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പൂജയുടെ ഭാഗത്ത് നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ചിത്രത്തിന്റെ സ്റ്റില്ലുകളൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ നിലവിൽ നടന്നു പോകുന്നത്. എന്തായാലും തുടർച്ചയായിട്ടുള്ള നൂറ് കോടി, എല്ലാ വർഷവും നൂറ് കോടി ചിത്രങ്ങളൊക്കെ ധനുഷിന് നേടാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രം നല്ല രീതിയിലുള്ള പ്രതീക്ഷയൊക്കെ തന്നെയാണ് ഉള്ളത്. ഇനിയും സൈനിക നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഒരു സ്പോർട്സ് ആക്ഷൻ എന്റർടൈനർ ചിത്രമാണ് ബൾട്ടി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ അൽഫോൺസ് പുത്രൻ ഉണ്ടായിരിക്കുമെന്ന് ലേറ്റസ്റ്റ് ആയിട്ടൊരു ക്യാരക്ടർ പോസ്റ്റർ വഴി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം വരുന്ന ഓണം പ്രമാണിച്ചാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. രാമായണത്തെ ബേസ് ചെയ്ത് വരാനിരിക്കുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് രാമായണ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ നായകനെത്തുന്നത് രൺബീർ കപൂറാണ്. കൂടാതെ തന്നെ വില്ലനായെത്തുന്നത് യാഷാണ്. പക്ഷേ ഈ ഒരു ചിത്രം രണ്ട് പാർട്ടുകളായിട്ടാണ് പുറത്തിറങ്ങാനിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ടിൽ യാഷ് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രമായിരിക്കും സ്ക്രീൻ ടൈം ആയി എത്തുക എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതൊരു ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള ഒരു അപ്ഡേറ്റും കൂടെയാണ്. ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പൊക്കെ തന്നെയാണ് ചിത്രത്തിന്റെ ഒരു ഒറ്റ ഗ്ലിംസ് വഴി തന്നെ നേടാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റ് വരുമ്പോൾ ഇതിൽ ഇരട്ടി ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ദിലീപേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് ഭയം ഭക്തി ബഹുമാനം ബബ്ബ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ ഇപ്പോൾ Lalettan ജോയിൻ ചെയ്തിട്ടൊന്ന് ഒഫീഷ്യലി തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ എറണാകുളത്ത് വെച്ച് Lalettan ഈ ഒരു ചിത്രത്തിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്നും അവിടെ ഏകദേശം ഒരു നാല് ദിവസത്തെ ഷൂട്ടാണ് ഉള്ളതെന്നും പിന്നീട് ഏകദേശം ഒരു പത്ത് ദിവസത്തോളം വരുന്ന ഷൂട്ടിങ് വാളയാർ വെച്ചും പാലക്കാട് വെച്ച് നടക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇനി നാനി നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് പാരഡൈസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് അനിരുദ്ധാണ്. അനിരുദ്ധ് ഏകദേശം ഈ ഒരു ചിത്രത്തിന് വേണ്ടി പന്ത്രണ്ട് കോടി രൂപയായിരുന്നു വാങ്ങിച്ചിട്ടുള്ളത്. ഇനിയും പുള്ളിയുടെ എന്നാ പ്രതിഫലം കൂട്ടിയിരിക്കുകയാണ്. മൂന്ന് കോടിയും കൂടെ കൂട്ടി പതിനഞ്ച് കോടിയാണ് ഇനിയും വരുന്ന തമിഴ് സിനിമകൾക്കായാലും പുള്ളി എന്നെ ചാർജ് ആക്കുന്നതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. രൺവീർ സിംഗ് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഡോൺ ചിത്രത്തിന്റെ മൂന്നാം ഭാഗം. ഡോൺ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷം ജനുവരി മാസം മുതൽ ആരംഭിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ദളപതി വിജയ് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജനനായകൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ടെന്നുള്ള അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. ഈ ഒരു ചിത്രം അടുത്ത വർഷം പൊങ്കൽ റിലീസായിട്ടാണ് വേൾഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് തന്നെയാണുള്ളത്. ചിത്രത്തിന്റെ ഗ്ലിംസ് വഴിയായാലും അത്യാവശ്യം നല്ലൊരു പ്രതീക്ഷയുള്ള ഒരു വിജയ ചിത്രം തന്നെയാണ് ജനനായകൻ എന്ന ചിത്രം. എച്ച് വിനോദാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കുന്നത്. ഒ ടി ടിയിലൊക്കെ മികച്ച രീതിയിലുള്ള സക്സസ് ആയി മാറ്റുള്ള ഒരു സൈജു കുറുപ്പ് ചിത്രമായിരുന്നു ഭരതനാട്യം എന്ന ചിത്രം. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് പേരായി വരുന്നത് മോഹിനിയാട്ടം എന്നാണ്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ഈ വരുന്ന നവംബർ മാസം മുതൽ ആരംഭിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്.
കാർത്തി നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ ഇരുപത്തി ഒൻപതാമത്തെ ചിത്രം. നേരത്തെ നിങ്ങളെ അറിയിച്ചതുപോലെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ പേര് മാർഷൽ എന്ന് തന്നെ ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ നായികയെ വരുന്ന നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള കല്യാണി പ്രിയദർശൻ ആയിരിക്കുമെന്നും ചിത്രത്തിന്റെ ടീമൊക്കെ കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തു നിന്ന് ചിത്രത്തിന്റെ പൂജ സെറിമണി വീഡിയോ ഒക്കെ ചിത്രത്തിന്റെ ടീം തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ചിത്രം അടുത്ത വർഷമൊക്കെ ആയിട്ട് തിയേറ്ററിലൊക്കെ റിലീസിനെത്താനാണ് പ്ലാൻ ചെയ്യുന്നതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മാനാട് പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിലൊക്കെ സമയത്തുള്ള വെങ്കട് പ്രഭു ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് ശിവകാർത്തികേയന് വേണ്ടി ഒരു ചിത്രമായിരിക്കും ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിപ്പോൾ ഏകദേശം നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ ശിവകാർത്തികേയൻ Lalettan ഉം ഒന്നിച്ച് ഗുഡ് നൈറ്റ് ചിത്രത്തിന്റെ സംവിധാനമായിട്ടാണ് ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ Lalettan ആ ഒരു ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ ലേറ്റ് ആകുന്നതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു ഡിലേയിൽ ഇപ്പോൾ ശിവകാർത്തികേയന്റെ ഈ ഒരു ചിത്രം, ശിവകാർത്തികേയനും വെങ്കട് പ്രഭുവിന്റെ ഈ ഒരു ചിത്രം ഓണായി ഉടനെ തന്നെ നടക്കാൻ പോകുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. തലവർ രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന ചിത്രം. ചിത്രത്തിന്റെ യു എസ് എയിലുള്ള ബുക്കിംഗ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം എക്കാലത്തും വലിയ റിലീസോട് കൂടി തന്നെയൊക്കെ ആണ് ഒരുങ്ങുന്നത്. ചിത്രം നല്ലൊരു ഹൈപ്പൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം വരുന്ന ഓഗസ്റ്റ് പതിനാലിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്നത്. Lalettan നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ മുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ചിത്രം. ഓസ്ട്രേലിയാണ് ചിത്രം സംവിധാനം ചെയ്തൊരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിലെ എന്നാ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് ജേക്സ് ബിജോയ് ആയിരിക്കും എന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രം അടുത്ത വർഷം വിഷു പ്രമാണിച്ച് തിയേറ്ററിലേക്ക് റിലീസിനെത്താനാണ് നിലവിൽ ചിത്രത്തിന്റെ ടീമായി ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫഹദ് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു തമിഴ് ചിത്രമാണ് മാരേശൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ വടിവേലുവൊക്കെ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലറൊക്കെ ഇന്നലെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഫൈനലൊക്കെ ഔട്ടൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ചിത്രത്തിന്റെ ടീം അതിൽ ഇപ്പോൾ ഒഫീഷ്യലി തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. Aamir Khan-ന്റെ ഒരു ഡ്രീം പ്രൊജക്ട് തന്നെയാണ് മഹാഭാരതം. പുള്ളി ഈ ഒരു ചിത്രം ചെയ്യാൻ വേണ്ടി വലിയ രീതിയിൽ തന്നെ ഒരു കഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം വലിയ രീതിയിലുള്ള ബഡ്ജറ്റും വലിയൊരു ക്യാൻവാസിനും ഒക്കെ തന്നെയാണ് ഒരുങ്ങുന്നത്. ഈ ഒരു ചിത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു ചിത്രം ഒരു സീരീസ് ഒക്കെ ആയിട്ടാണ് പുറത്തിറക്കാൻ Aamir Khan ആയാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഈ ഒരു ചിത്രം പുറത്തിറക്കണം എന്നുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ഈ വരുന്ന ഓഗസ്റ്റ് മാസം മുതൽ തുടങ്ങാൻ ചിത്രത്തിന്റെ ടീം പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എല്ലാ ഭാഷയിലുള്ള ആക്ടേഴ്സിനൊക്കെ ഈ ഒരു ചിത്രത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെന്നും അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ കൃഷ്ണനായിട്ടായിരിക്കും Aamir Khan എത്തുവാനുള്ള, അല്ലെങ്കിൽ Aamir Khan ഈ ഒരു ചിത്രത്തിൽ കൃഷ്ണ എത്താനുള്ള ഒരു ഹൈ ചാൻസ് കാണുന്നുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രം എന്തായാലും പാൻ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു റീച്ച്, എന്തായാലും വലിയൊരു റിലീസുമൊക്കെ ആയിട്ടായിരിക്കും തിയേറ്ററിലൊക്കെ റിലീസിനെത്തൊരു കാര്യം കൺഫേം ആക്കിയിരിക്കുകയാണ്. ആവേശം പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമയുടെ സമയത്തുള്ള ജിത്തു മാധവ് അടുത്തതായി സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്നത് സൂര്യയ്ക്ക് വേണ്ടി ഒരു ചിത്രമായിരിക്കും എന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ സൂര്യ ഒരു പോലീസ് ഓഫീസറിന്റെ വേഷത്തിലായിരിക്കും എത്തുക എന്നും ഈ ഒരു ചിത്രത്തിന്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ആരംഭിക്കുക ഈ ഒരു മാസം അല്ലെങ്കിൽ ഈ ഒരു വർഷം അവസാനം മുതലൊക്കെ ആയിരിക്കുമെന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ആണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ മലയാളത്തിലുള്ള ഒരു Lalettan ഒരു പ്രധാന വേഷത്തിലായി എത്തുമെന്നാണ് ഇപ്പോൾ അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്.
ഈ ഒരു കാര്യം ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള ജസ്റ്റ് റൂമറായിട്ട് മാത്രമാണ് കണക്കാക്കുന്നത്. കാരണം ഈ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. പക്ഷേ ഈ ഒരു അപ്ഡേറ്റ് കാണും ഒഫീഷ്യലി കൺഫേം ആക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഏകദേശം ഒരു ഉറപ്പായ കാര്യം തന്നെയാണ്. ചിലപ്പോൾ ഈ ഒരു ചിത്രത്തിൽ Lalettan എന്നെ പാർട്ടാകുന്നില്ലെങ്കിൽ പോലും പുള്ളിയുടെ ഒരു ഡേറ്റ് ഇഷ്യൂ കാരണമൊക്കെ ആയിരിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Lalettan ഈ ഒരു ചിത്രത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ അടുത്തൊരു വലിയൊരു മികച്ചൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഏകദേശം ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.